Hello friends, welcome back to my YouTube channel. ഇന്ന് ചെറിയൊരു get ready with me ചെയ്ത് നോക്കിയാലോ? ബാ, നമുക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഫേസൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഫസ്റ്റ് തന്നെ അപ്ലൈ ചെയ്യണത് ഫൗണ്ടേഷനാണ്. സിമ്പിളായിട്ടുള്ള മേക്ക് ഓവറാണ്. നമുക്ക് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഇതുപോലെ ഫേസ് ഫുള്ളായിട്ട് തന്നെ ചെറിയ ചെറിയ ഡോട്ട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫേസിൽ മാത്രമല്ല, ഇപ്പോൾ മേക്കപ്പ് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ കഴുത്തുമ്മയും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് അത് ഒരേ ഇതിലായിട്ട് നിൽക്കുള്ളൂ, അല്ലെങ്കിൽ രണ്ടും രണ്ട് ഡിഫറൻസ് ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ഫേസിലും അതുപോലെ തന്നെ നെക്ക് ഭാഗത്തുമായിട്ട് ഇതുപോലെ ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യുക. അതിനുശേഷം നല്ലൊരു സ്പോഞ്ച് വെച്ചിട്ട് നമുക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങിക്കാം, കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ ഇതിനു മുൻപ് ഒരു getreadywithme ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ഉപയോഗിക്കുന്ന മേക്കപ്പ് ഐറ്റംസിൻ്റെ എല്ലാം റേറ്റും എല്ലാം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്പഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഫുള്ളായിട്ട് തന്നെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്പോഞ്ചും കൊണ്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ ബ്ലെൻഡാക്കി കൊടുക്കാം. കഴുത്തുമേയും അതുപോലെ തന്നെ ഫേസിലും നന്നായിട്ട് തന്നെ ബ്ലെൻഡാക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു വൈറ്റിഷ് കളറ് ഫീൽ ചെയ്യും. അപ്പോൾ നന്നായിട്ട് ബ്ലെൻഡാക്കി കൊടുക്കുക.
ഫസ്റ്റ് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യണതിന് മുമ്പായിട്ട് ചിലർ മോയ്സ്ചറൈസിങ് ലോഷൻ അപ്ലൈ ചെയ്യാറുണ്ട്. ഞാൻ പക്ഷേ ഡയറക്റ്റ് ഫേസ് ക്ലീൻ ആക്കിയതിന് ശേഷം ആണ് ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുത്തത്. പിന്നെ ചിലവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോയ്സ്ചറൈസിങ് ക്രീം ഇടുകയും അതിൻ്റെ മീതെ സൺസ്ക്രീൻ, നമ്മൾ പകലിലാണെങ്കിൽ സൺസ്ക്രീൻ ഉപയോഗിക്കും, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഞാനിത് ഡയറക്റ്റ്, എനിക്ക് സൺസ്ക്രീൻ അങ്ങനെ വലിയ ഇഷ്ടമല്ല. അതിങ്ങനെ വൈറ്റിഷ് ആയിട്ടിരിക്കണ കാരണം എനിക്കതിനോട് വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ സിമ്പിളായിട്ടുള്ള മേക്കപ്പാണ് ചെയ്യാറ്. ഇതുപോലെ ഫൗണ്ടേഷൻ ഉപയോഗിക്കാറുണ്ട്. ഫൗണ്ടേഷൻ ഇതുപോലെ ഡോട്ടായിട്ട് ചെയ്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ തന്നെ നല്ല നമ്മുടെ മുഖത്തിന് തന്നെ ഒരു വ്യത്യാസം കാണാൻ പറ്റും അത് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കോമ്പാക്റ്റ് പൗഡറാണ്. അപ്പോൾ ഈ കോമ്പാക്റ്റ് പൗഡർ എൻ്റെ കയ്യിലുള്ളത് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ബിസ്ക്കറ്റിൻ്റെയാണ്. ബിസ്ക്കറ്റ് പൗഡറും അതുപോലെ ബിസ്ക്കറ്റിൻ്റെ ആയിരുന്നു ഫൗണ്ടേഷനും. അപ്പോൾ ബിസ്ക്കറ്റ് കോമ്പാക്റ്റ് പൗഡറാണ് ഇതിൽ വന്നേക്കണത്. അപ്പോൾ ഈ ഒരു പൗഡർ ഉപയോഗിച്ചിട്ടാണ് ഞാനിതിൻ്റെ മീതെയായിട്ട് ഇട്ട് കൊടുക്കണത്. ഇത് കറക്റ്റ് ആ ഒരു സെയിം നമുക്ക് ഭയങ്കരമായിട്ട് മേക്കപ്പ് എടുത്ത് നിൽക്കുകയില്ല, ഒരു ലൈറ്റ് ഷെയ്ഡിലോട്ടാണ് ഇതിൻ്റെ ഇത് പോകുന്നത്. അപ്പോൾ നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തതിന് ശേഷം അടുത്തത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ കോമ്പാക്റ്റ് പൗഡർ നന്നായിട്ട് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കോമ്പാക്റ്റ് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ നെക്സ്റ്റ് ഒരു സ്റ്റെപ്പിലോട്ട് പോകുന്നത്. ഇത് നമുക്ക് കുറച്ച് ലെങ്തി ആയിരിക്കും വീഡിയോ, കാരണം ഇത് ചെയ്ത് കാണിക്കണമെങ്കിൽ തന്നെ നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ട് പോവും. അപ്പോൾ ഇതുപോലെയാണ് കോമ്പാക്റ്റ് പൗഡർ നമ്മൾ യൂസ് ചെയ്യുന്നത്. കഴുത്തിലും അതുപോലെ തന്നെ ഫേസിലും നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു നാച്ചുറൽ ലുക്കായിരിക്കും കിട്ടണത്. നമുക്ക് ഒരിക്കലും ഭയങ്കരമായിട്ട് എടുത്ത് നിൽക്കണ ആ ഒരു ഇതിലോട്ട് ഈ ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡ് പോവില്ല, കാരണം നമ്മുടെ ഒരു സ്കിൻ ടോണിലോട്ടാണിത് പോകുന്നത്. പിന്നെ അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് I shadow ഇടലാണ്. അപ്പോൾ I shadow എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ചെറിയൊരു I shadow, ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാത്തിൻ്റെ റേറ്റും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സ്ക്രോൾ ഡൗൺ ചെയ്ത് നോക്കാം, അപ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ ഏത് ഷെയ്ഡ് എടുക്കണം എന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു ഞാൻ. പിന്നെ എപ്പോഴും ഞാൻ ചൂസ് ചെയ്യാറുള്ളത് റെഡ് കളർ തന്നെയാണ്, അല്ലെങ്കിൽ പിങ്ക് കളറാണ്. അപ്പോൾ ഇതൊന്ന് ലൈറ്റായിട്ട് നമ്മുടെ കണ്ണിൻ്റെ മീതെയായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ എപ്പോഴും ഞാനിത് യൂസ് ചെയ്യാറില്ല, ചില സമയത്ത് മാത്രം എന്തെങ്കിലും ഫങ്ഷൻസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇതിപ്പോൾ നമ്മൾ ഒരു getreadywithme ചെയ്യണത് കൊണ്ട് മാത്രം ഞാനിതിപ്പോൾ അപ്ലൈ ചെയ്യണതാണ്. ഞാനിങ്ങനെ I shadow എപ്പോഴും യൂസ് ചെയ്യണ ഒരാളല്ല. അപ്പോൾ ഇതുപോലെ I shadow light colour ഇട്ട് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ലാക്മേയുടെ ഹൈലൈറ്ററാണ്. അത് മോയ്സ്ചറൈസ് പ്ലസ് ഹൈലൈറ്ററും കൂടി ആണ് അതിൽ മിക്സ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ എടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ആ ഒരു സ്ഥലത്ത് മാത്രം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു നമ്മൾ എവിടെയാണോ അത് അപ്ലൈ ചെയ്തത് അവിടെ മാത്രം ചെറിയൊരു ഗിൽറ്ററിങ് ഷെയ്ഡിൽ കാണാൻ പറ്റും. ഇത് സിൽവറിൻ്റെയാണ്, ലാക്മേ ഹൈലൈറ്റർ പ്ലസ് മോയ്സ്ചറൈസിങ് സിൽവറിൻ്റെയാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ, നല്ല രസമാണിത്. നമുക്ക് മേക്കപ്പിനൊരു ഫിനിഷിങ് കിട്ടാനായിട്ട് നല്ലതാണ്. ഇതിട്ടപ്പോൾ തന്നെ നന്നായിട്ട് അവിടെ നല്ല തിളക്കത്തിൽ വരുന്നുണ്ട്, അതാണ് ഞാനിങ്ങനെ നോക്കണത്. പിന്നെ നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് നമ്മൾ I shadow ഇട്ട് അതിന് ശേഷം നമ്മൾ ഐലൈനർ എഴുതി കൊടുത്താലാണ് നമ്മുടെ കണ്ണ് കുറച്ച് ഭംഗിയിലിരിക്കുകയുള്ളൂ. പിന്നെ ലിപ്സ്റ്റിക്കും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്യണതെന്ന് പറഞ്ഞാൽ ഐലൈനർ. ഐലൈനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കമ്പനിക്കാർ വന്നു കഴിഞ്ഞാലും ഞാൻ ഈ സംഭവം വിട്ടിട്ട് ഒരു കളിയില്ല. ഡാസ്ലാറിൻ്റെ പണ്ടത്തെ ആ ഒരു ഐലൈനർ തന്നെയാണ് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യണത്. എനിക്ക് ഇതാണ് ഏറ്റവും ഇഷ്ടം. ഇതുകൊണ്ട് വരച്ചാലുമാണ് നല്ല ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. കാരണം ഇത് ഞാൻ 2-3 എണ്ണം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, എനിക്കതൊന്നും ഇഷ്ടമില്ല. വാട്ടർ പ്രൂഫിൻ്റെ ഐലൈനർ ഇതൊന്നും എനിക്കിഷ്ടമല്ല. വാട്ടർ പ്രൂഫിൻ്റെ ഐലൈനർ ആണെങ്കിൽ കുറച്ചിങ്ങനെ ഭയങ്കരമായിട്ട് എടുത്ത് കാണാൻ പറ്റും. ഇത് നല്ലൊരു നാച്ചുറൽ ലുക്ക് തന്നെയാണ്. അപ്പോൾ പണ്ട് മുതൽക്കേ ഞാൻ ഉപയോഗിക്കുന്നത് ഡാസിലറിൻ്റെ ഐലൈനർ തന്നെയാണ്. അപ്പോൾ എൻ്റെ പോലെ ഡാസിലറിൻ്റെ ഐലൈനർ ഉപയോഗിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഇത് വർഷങ്ങളായിട്ട് ഉള്ള ഒരു കമ്പനിയാണ്. എനിക്കത് തന്നെയാണ് ഇപ്പോഴും ഇഷ്ടം. ഞാനിപ്പോഴും ഡാസിലാറിൻ്റെ ഐലൈനർ തന്നെയാണ് യൂസ് ചെയ്യണത്. പിന്നെ മുകൾ ഭാഗത്ത് എഴുതി കൊടുത്തതിന് ശേഷം താഴത്തെ കണ്ണും കൂടി ഞാൻ എഴുതി കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ കാജലോ അങ്ങനെയൊന്നും യൂസ് ചെയ്യാറില്ല. ഐലൈനർ തന്നെയാണ് ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. അത് തന്നെ നല്ലൊരു ഭംഗിയാണ് കണ്ണിന്. നല്ല കറുത്ത നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് കളറിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ഡാസ്ലാറിൻ്റെ ഐലൈനർ. പിന്നെ ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവരും ഇത് തന്നെ ഒട്ടുമിക്കവരും ഇപ്പോഴും ഇത് തന്നെ യൂസ് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളുടെ കണ്ണൊക്കെ ദേ ഇതുപോലെ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇനി നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്ക് ഇടാന്നുള്ളതാണ്. ലിപ്സ്റ്റിക്ക് ഇടാണ്ട് എന്ത് മേക്കപ്പ്? ലിപ്സ്റ്റിക്ക് ഇതേ മാറ്റയുടെയാണ് ലിപ്സ്റ്റിക്ക് വന്നേക്കണത്. നല്ല സൂപ്പർ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് ഇത്. നമ്മുടെ ഏത് സ്കിൻ ടോൺകാർക്കും ചേരണ ഒരു കളറാണ്. നല്ല ഭംഗിയായിട്ടിത് നല്ല രസമുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇല്ലാണ്ട് നമുക്ക് മേക്കപ്പ് എന്ന് പറഞ്ഞ സംഭവം ചിന്തിക്കാനേ പറ്റില്ല. ഞാൻ എപ്പോഴും ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യണ ആളാണ്. അപ്പോൾ ഇതുപോലെ ലിപ്സ്റ്റിക്ക് ജസ്റ്റ് ആദ്യം തന്നെ നമ്മൾ ലിപ്സ്റ്റിക്കും കൊണ്ട് തന്നെ ലിപ്പുമ്മ ഇത് ചെയ്തതിന് ശേഷം നമ്മളിത് കൈ കൊണ്ട് വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു. പിന്നെ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ കൈമ കുറച്ച് ബാക്കിയിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ബ്ലഷ് ചെയ്യണ പോലെ ജസ്റ്റ് വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് ഫേസിൽ കാണിച്ചു കൊടുക്കും. എന്നിട്ട് നമുക്ക് ആ ഒരു സ്പോഞ്ചും കൊണ്ടൊന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ശരിക്കും ബ്ലഷ് ഇട്ടൊരു ഫീലിംഗ് തന്നെ വരും കേട്ടോ. അത്ര ഇതുപോലെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇതുപോലെ ബ്ലെൻഡ് ചെയ്യുന്തോറും അതിൻ്റെ ഒരു പെർഫെക്ഷൻ കൂടി വരികയാണുള്ളത്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ടോട്ടലി ഉള്ളൊരു മേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഇത്രയും സിമ്പിളായിട്ടാണ് മേക്കപ്പ് ചെയ്യാറ്. എനിക്ക് അധികമായിട്ട് ഇങ്ങനെ എടുത്ത് നിൽക്കണത് ഇഷ്ടമില്ല. അപ്പോൾ ദേ ഇതുപോലെയാണ് കേട്ടോ ഫൈനൽ ഒരു ലുക്ക് വന്നത്. ഐലൈനറും അതുപോലെ ഫേസിൽ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സ്, അതായത് ഇത് വീട്ടിലിട്ടിരിക്കുന്ന ഡ്രസ്സാണല്ലോ, അപ്പോൾ നല്ലൊരു ഡ്രസ്സ് ഇട്ടാലാണ് അതിനൊരു പെർഫെക്ഷൻ വരുള്ളൂ. അപ്പോൾ ഞാനൊരു റോംബർ ഇടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ റോംബറാണ് ഇട്ടത്. പിന്നെ അടുത്ത പരിപാടി മുടിയാണ്. മുടി ജസ്റ്റ് ഇപ്പോൾ ഈ ഒരു നമ്മൾ ഓരോ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടാണല്ലോ മുടിയുടെ ഒരു ഇത് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് അഴിച്ചിടുക തന്നെയാണ് ചെയ്തത്. അതാണ് കുറച്ചുകൂടി ഭംഗിയെന്ന് തോന്നി. പിന്നെ സിമ്പിളായിട്ടുള്ളൊരു വളയും അതുപോലെ തന്നെ വാച്ച്, ഇത് എൻ്റെ ഫേവറേറ്റ് വാച്ചാണ് കേട്ടോ. ഈ സംഭവം ഇല്ലാണ്ടൊരു കളിയില്ല. അപ്പോൾ ഈ വാച്ചും ഇതിട്ടിട്ടാണ് ഞാൻ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറയണം. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.